ആ പിടി പിടി എടുക്കുക.
പിടി.
ഓ, ചാടിക്കാരില്ല, അതുകൊണ്ട് പിന്നെ. ആ, മതി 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 മതി.
ആ, അത്
അയ്യോ, നല്ല വലുപ്പമുണ്ടല്ലേ?
ഒരു കാര്യം മുന്നേ.
എങ്ങനെ പിടിക്കും?
കമ്പി നിൽക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല.
നല്ല വലുപ്പമുണ്ടല്ലേ? നല്ല വലുപ്പമുണ്ട്.
ചെറിയ കയറാ വണ്ടിക്കകത്തുണ്ടോ? ഒന്ന് നോക്കി ബൈക്കിൽ.
അത് എടുത്തോണ്ട് പോയായിരുന്നു.
ചെറിയ അല്ല അല്ല, ചെറിയ കയറ് വേറെ കിടപ്പുണ്ട്.
അത് നമ്മളെ കൂട്ടിക്കിടണം.
ഒരു അതോ പിച്ചാത്തി വണ്ടിക്കകത്ത് ഇരിപ്പുണ്ട്, ഒന്ന് മുറിക്കാൻ. വേറെ ഉണ്ടോ? വേറെ ഉണ്ടോ കയറ്? ആ, ചെറിയ പീസ് കയറ് കാണും ചിലപ്പോൾ. ആ, അതിങ്ങെടുത്തു.
ബഷീറിന് എടുക്കുന്നില്ല.
വലിച്ചു മുറുക്കിയിട്ട് അത് കഴിഞ്ഞിട്ട് അവിടെ കുറച്ച് ലൂസാക്കി. ഇത്
പിന്നെ നിന്ന് കുതിക്കാനുള്ള അവസരം
എന്നാ അറിയോ, ഈ സാധനം നിൽക്കണ്ടായിരുന്നു. അതാ ഈ ഉടക്കുന്നു.
ഇല്ല,
അത് ഉടക്കുന്നതാ കുരുക്കേ. അല്ല,
ഇതിട്ട് ഈ ഇതിനകത്തോടെ എടുക്ക്.
ഇതോ?
ഇത് ഈ നമ്മുടെ ഇതിനകത്തോടെ ആ ഹോള് അതുപോലെ
അതിൽ രണ്ട് ഈ ഇതായിട്ട് നിൽക്കുന്നില്ലേ, യു പോലെ നിൽക്കുന്നതിനകത്തൂടെ എടുത്ത്.
അടുത്ത ഹോളിനകത്തോടെ. ആ, അത് തന്നെ, അത്
ആ ഹോൾ ഞാൻ മറ്റേ മേളിൽ കൂടെ എടുക്കാറ്.
ആ, അതാണ് ആ കെട്ടാ വേല.
മേളിൽ നിന്ന് ഇട്. അങ്ങനെ ഇട്ടാ മുറുകൂല. അങ്ങനെ ഇടാൻ പറ്റും.
ആ രവിയണ്ണ, മില്ലാണ്, Millukaran അണ്ണാ.
ആ കയർ
അവിടെ ഒരു കിണറ്റിലെ ഒരു പന്നി വീണു. അപ്പോൾ ഫോറസ്റ്റുകാർ വന്നതിനെ പിടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനെ നമുക്ക് വെടിവെച്ച് നമ്മുടെ ഈ ഫാക്ടറി പടി നിങ്ങളുടെ വാർഡിലാണ്. അപ്പോൾ അതിനെ കൊന്നു കളയാനുള്ള ഒരു മാർഗം നോക്കുക.
ആ ചുറ്റുമുണ്ടോ? ഒരു ചുറ്റും
പക്ഷെ ഇത് മുറുകാൻ പാടായിരിക്കും.
അല്ലെങ്കിൽ ഇതിനിയും വേറെ എവിടെയെങ്കിലും പോയിട്ടേ ഇനി അടുത്ത കൊല്ലം കിണറ്റിൽ ചാടുവോ?
വലിച്ച വലിച്ച വലിച്ച.
എന്റെ ബലം കിട്ടും.
ഇവർക്കല്ലേ പണി.
കിട്ടി അഴിഞ്ഞു പോകും.
ആ ഫോറസ്റ്റുകാരുണ്ട്, അവർ കയറ്റിക്കൊണ്ട് പോകത്തേ ഉള്ളൂ, അവർ കൊല്ലത്തില്ല.
ഒരെണ്ണം എടുത്ത്.
കയറ്റി ഇറക്കി വിടത്തെ, അവർക്ക് കൊല്ലാൻ നിയമമില്ല. അപ്പം നമ്മുടെ പഞ്ചായത്താണത് ചെയ്യേണ്ടത്.
ആ ഗ്യാപ്പ് എടുക്കാൻ പണിയാ, വലിച്ചു മുറുക്കാൻ വേണ്ടിട്ടാ.
പഞ്ചായത്ത് ആ പ്രസിഡന്റ് കൊടുക്കാം.
അത് വലിച്ച് വലിച്ച നീ ഇതൊന്നും വെച്ച് ഈ കയറ് വെച്ച്
ചേർത്ത് തന്നെ കെട്ടണം.
പ്രസിഡന്റ് തോക്കില്ല,
ചേർത്ത് കെട്ടാൻ വേണ്ടിട്ടാ ചോദിച്ചത്. ഈ ഇതൊന്നും വെച്ച് അങ്ങനെ കുഴപ്പമില്ല, വിടരുതേ.
പ്രസിഡന്റ് തോക്കില്ല. അയ്യോ, പ്രസിഡന്റ് ഒന്ന് വിളിക്കാവോ? ഞാൻ വിളിച്ചിട്ട് എടുക്കത്തില്ല.
ഈ സൈഡ് മൊത്തം കറങ്ങുക.
അയ്യോ, ഞാൻ വിളിച്ച് നിങ്ങൾ വിളിച്ചിട്ട് എടുക്കണ്ടേ?
നമുക്കൊന്നുകൂടെ കിട്ടാം.
എത്ര കൊണ്ട് വിളിക്കുക?
ഈ സൈഡ് കെട്ടിക്കോ, ഇനി ആ സൈഡ്.
ആ കിട്ടി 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 കിട്ടി. എളുപ്പം വരാമെങ്കിൽ കാണാം. എളുപ്പം വരാമെങ്കിൽ പ്രസിഡന്റ് സ്ഥാനത്ത് അല്ല, മെമ്പറിന്റെ സ്ഥാനത്ത് നമുക്ക് വെടിവെക്കാം. നമുക്ക് പോകണം.
അങ്ങനെ നിൽക്കണം, അങ്ങനെ
ആ, സമാനമുണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
ആ, ഇത് മുറുകില്ല, ഇത് മുറുകില്ല, കുഴപ്പമില്ല.
ആ വിട്ടേക്കാം അല്ലേ? ആ ശരി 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 ശരി.
ഇനി നടക്കത്തില്ല അതിന്റെ പരിപാടി. ആ
അത് ശരിയാ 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 ശരിയാ. അത് ശരി. ഇവരൊക്കെ നമ്മുടെ ഇവിടെ ആരും ഇല്ല. ആരും ഉണ്ടോ? അതെങ്ങനെ അതെങ്ങനെ?
അവിടെ കെട്ടി.
ആ ഒത്തിരി ചുറ്റി വിട്ടാതെ കേട്ടോ.
ഞാൻ വിളിക്കാം, മെമ്പറെ ഒന്ന് വിളിക്കട്ടെ, പ്രസിഡന്റ് ഒന്ന് വിളിക്കട്ടെ, പ്രസിഡന്റ് ഒന്ന് വിളിക്കട്ടെ.
ഇത് മുറിച്ച ചെറിയ ഇത്
അല്ല, വടശ്ശേരിക്കുന്ന വല്ലതും വിളിക്കാൻ. നമ്മുടെ സാംജി ഇല്ലേ, സാംജി ഇല്ലേ, സാംജി. അല്ല പിന്നെ നമ്മൾ ഇറക്കി വിടണം, അത്രയേ ഉള്ളൂ. സാംജി ഉണ്ടല്ലോ, സാംജി. ഇതിപ്പോൾ കൃഷി നശിപ്പിക്കുകയല്ലേ. വരുതോ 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 ഏറ്റവും സാധനം അവരെ കൊണ്ട് അവർ നല്ല ടൈറ്റായിട്ട് അത് കെട്ടുന്നു. എന്നാ ചെയ്യാൻ? കിണർ ആരുടെയാ?
വെപ്പിനകത്ത്.
ലീലാമ്മ, അമ്മമ്മടെ വെപ്പിനേത്ത്, വെപ്പിനേത്ത്.
ലീലാമ്മ എന്ന് പറയും. വെപ്പനത്ത്
അറിയാം അറിയാം അറിയാം, സുഖത്തോട് തരാമോ?
തീരത്തോടുകാരാണ്, തീരത്തോടുകാർ.
അറിയാം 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 അറിയാം. പേരാ ചെയ്യണ്ടേ? പ്രസിഡന്റ് പറഞ്ഞു രവിയേട്ടനെ വിളിച്ചോ പ്രസിഡന്റിനെ തോക്കണ്ടെന്ന്.
ആ ഹുക്കേലോട്ട് കിടക്കട്ടെ,
രവിയേട്ടനെ വിളിച്ചോ പ്രസിഡന്റിനെ തോക്കണ്ടെന്ന്.
കെട്ടിക്കോ, കുഴപ്പമില്ല.
പ്രസിഡന്റ് ഭയങ്കര വെടിവെപ്പുകാരനാണ്. അല്ല, പുള്ളി പറഞ്ഞു പ്രസിഡന്റ് ഭയങ്കര വെടിവെപ്പുകാരനാണ്, പുള്ളിയെ തോക്കണത്.
മതി.
പുള്ളിയോട് പറഞ്ഞു
അത് അങ്ങോട്ട് അങ്ങോട്ട് ചേർക്കണം. ഇവിടെ ഇവിടെ
രാവിലെ
അയച്ചിട്ട് ഇങ്ങോട്ട് ചേർത്തിട്ട് ഇവിടെ കെട്ടാം.
ആക്കിട്ടെ അങ്ങോട്ട് ചേർക്കണം, അങ്ങോട്ട് ചേർക്കണം.
എല്ലാ ആ
ആ എന്നാ എന്നാ അല്ല കെട്ടാം. ഓരോ മൂല ഇവിടെ രണ്ട് കെട്ടായില്ലേ അത്യാവശ്യം.
ആ
രണ്ട് കെട്ട് പോരാ. എന്നാ ഇവിടെ അങ്ങ് കെട്ട്.
അപ്പൊ എന്തായാലും നടക്കണം. അപ്പൊ ഞങ്ങൾ കേട്ടിടാനുള്ള പരിപാടി നോക്കുക.
അവിടെ അങ്ങ് കെട്ട്.
ഇനിയിപ്പോ അതേ ഓപ്ഷനുള്ളൂ.
മാറ്.
ഇനി പറഞ്ഞില്ല കേട്ടില്ല വേണ്ട, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ.
എന്നാ എന്നാ നീളമുള്ളത്
അതിനുള്ള തീരുമാനം നമുക്ക് എടുക്കണം.
ആ വള്ളി
ആ
അല്ല വേറെ ഉണ്ടോ?
അത് മുറിച്ചാലും വേണ്ടില്ല. ആ കെട്ട അയക്കുകയാണെങ്കിൽ
ആണാണാണ്, ഇനി അടിയന്തരമായിട്ടൊരു
ആ അതെ സാറേ, ഇവിടെ അങ്ങോട്ട് കെട്ടി അങ്ങോട്ട് വന്നിട്ടേ.
ഇങ്ങോട്ടൊന്ന് നീക്കിയിട്ട് ഇവിടെ ചാടും കേട്ടോ, നോക്കണം.
ആണാണാണാണാ അറിയാമല്ലോ, പണ്ടൊന്ന് ഓടി, പണ്ട് വന്നി ഓടിച്ച ഓർമ്മയുണ്ടോ?
ചേട്ടാ തീപ്പെട്ടി ഉണ്ടോ? അതൊന്ന് അതിന്റെ അറ്റം ഒന്ന് ഉരുക്കുകയാണെങ്കിൽ.
ആ
ലൈറ്റർ എടുത്തോളൂ.
ഞാൻ ആരുമില്ല ആരുമില്ല.
ഇല്ല, വരത്തില്ല.
എന്നാ ശരി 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 ശരി.
ഇല്ല, ഈ ഇങ്ങോട്ടോ പ്രതീക്ഷ അത് വെട്ടം അല്ല, ഈ തീ ഉണ്ടെന്ന് അത് ഉരുക്കട്ടെ. ഉരുക്കുകയാണെങ്കിൽ പിന്നെ കയറാൻ പാടില്ല, അല്ലെങ്കിൽ പിന്നെ കാര്യം.
ഇപ്പൊ ഒന്ന് വരാമെങ്കിൽ രസമായിരിക്കും കാണാൻ, നല്ല രസം. പന്നി വലുതല്ലേ?
നടുക്ക് തന്നെ കെട്ടാ
പേരെങ്ങനാ?
എൻ്റെ പേര് ബഷീർ.
ബഷീർ.
ഇതോട്ട് കേട്ട് കെട്ടാ.
പന്നിയെ കണ്ടോ?
പിന്നെ കണ്ടു.
വലിയ പന്നിയാണോ?
ആ അത്ര മുഴുത്തല്ല, എന്നാൽ അത്ര മോശമല്ല.
ആ ആ ഹാ ഹാ ഹാ.
ഞാൻ കുഞ്ഞിനെ കാണിക്കാൻ വന്നപ്പോഴേ ഇങ്ങനെ മണം വെച്ച് പോയി. കമ്പിട്ട് കമ്പിട്ട് കാണിച്ചു പോയപ്പോഴത്തേക്കും ഒറ്റ കുഞ്ഞു അവന്
ദൈവമേ,
കെട്ടിക്കോ, രണ്ട് ചുറ്റിട്ട് കെട്ടിക്കോ.
കാണിക്കാതെ വിടാഞ്ഞ.
കെട്ട കെട്ട ദൂരെ കെട്ടിട്ട്.
താഴെ പോവല്ലേ?
നിൽക്കത്തില്ല.
എങ്ങനെ ഇവിടെ ചാടി നിന്നു ഇങ്ങോട്ടല്ലേ? വല വല്ലതും ഉണ്ടായിരുന്നു
ഇത് റോഡിലൂടെ വന്ന് ചാടിയതായിരിക്കാം.
ഇതാരുടെ ഈ കിണറ്?
സുഖത്തോടെ. ആരുടെ കിണർ? കിണർ ആരുടെയാ?
വെപ്പിനേത്ത് എന്തുവാ
എത്തനത്ത്.
ഇതിനൊക്കെ വക്കൊക്കെ കെട്ടിയിടണ്ടേ?
സജി, വെപ്പിനേത്ത് സജി.
ഇതൊക്കെ ഈ വക്കൊക്കെ കെട്ടാത്തോണ്ടല്ലേ ഇതൊക്കെ വന്ന് ചാടുന്നത്.
അത് താമസമല്ലെന്ന് തോന്നുന്നു. ഇല്ല,
എല്ലാവരും പൊതുവായിട്ട്.
അങ്ങനെ കെട്ടിയാൽ മുറിയത്തില്ലടാ.
വാടകയ്ക്ക് താമസം.
ആർത്തി ചുറ്റാണോ?
ഇത് വാടകയ്ക്കാണ്.
പട്ടിയുടെ കാര്യമാണ് പറഞ്ഞത്.
പട്ടിയുടെ കാര്യമോ?
ആ
അല്ല, വലിയ കാര്യമായിട്ട് ഏത് മോനെ അനുസരണം ഉണ്ടായിരുന്നു ചത്തുപോയത്. പിടി നല്ല കൂളായിട്ടാ പറയുന്നത്.
പിന്നെ ഞങ്ങളെ സ്നേഹിക്കുന്ന പട്ടിയാക്കി പിന്നെ ആൻസർ
ആഹാ, എന്നാ ചെയ്യാൻ?
ഇതൊക്കെ അന്ന് മുറിച്ച് കേട്ടോ. മതി മതി.
ചെയ്യണ്ട.
മണ്ണ.
പിന്നെ പൊക്കി പൊക്കണം മോനെ. ആ പൊക്കിയ ഗ്യാപ്പുണ്ടല്ലേ?
ആ, അത് തന്നെ കണ്ട്.
എത്തുവോ? ഷാറിനെ പൊക്കിയോ പൊക്കിയോ?
വേണ്ട, ഇങ്ങോട്ട് തിരിഞ്ഞാലേ ഇത്തെ കുത്തി പിന്നെ ചോറ അങ്ങനെ കൂടെ കേട്ടാ അനക്കണ്ട വന്നേ.
ആ ആ
ഇവിടെ കയറണം പെട്ടെന്ന്.
ഒരെണ്ണം ഇട്ടിട്ട്, ഒരെണ്ണം ഇട്ടിട്ട്.
വിളിച്ച പുള്ളി ഫോൺ എടുക്കത്തില്ല. നമ്മള് പണി ചെയ്തോണ്ടിരിക്കുന്നു.
നല്ല ഗ്യാപ്പല്ലേ?
താഴോട്ട് കുത്തുവാ, നല്ല ഗ്യാപ്പാ.
നല്ല ഗ്യാപ്പ്.
ഓ,
അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുന്നു.
ആ നോക്കുന്നുണ്ടോ? നോക്കുന്നു.
തിരിഞ്ഞല്ലേ?
തിരി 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 തിരി.
എത്തുവാടാ നിനക്ക്?
ഇങ്ങനെ പിടിച്ചടാ.
പുള്ളിയുടെ ബാക്ക് ബെൽറ്റേ പിടി, ബെൽറ്റേ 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 പിടിക്കുന്നതായിരിക്കും നല്ലത്. അയ്യോ, പക്ഷെ അതങ്ങനെ ലൂസ്.
നമ്മുടെ ആ മറ്റേ ചെറുകറി എടുത്താ പട്ടിക്കാരെടുത്തോ.
ഈ കട്ടി കനമുള്ളോ?
ആ, അതിങ്ങനെ പണി.
ഇതാണല്ലോ.
ഓ, ഇതല്ലേ.
ഇവിടെ കടിച്ചേ.
ഒന്ന് കെട്ടിച്ചിട്ട് വരാം.
ആ സാറേ, പറഞ്ഞോ സാറേ.
കെട്ടിച്ചിട്ട്
ആ പറഞ്ഞു. അയ്യോ സാറേ, എന്നാ
എന്നെ ഒന്ന് പിടിക്കുക.
നിന്നെ പിടിക്കണം.
ഞങ്ങളെല്ലാവരും പോകുന്നു സാറേ. ഞങ്ങൾ ഇതിന് നിൽക്കുക.
അല്ല, നിനക്കാളും ധൈര്യമുണ്ട് എനിക്ക്.
എന്നാ പിടിച്ച് നോക്കിടാ.
മാറ്.
ആ രാവിലെ ഓ സാധ്യതയില്ല, സാധ്യതയില്ല.
നോക്കിടാ.
വാടാ, ഞങ്ങളിപ്പോൾ ഇതിന് നിൽക്കുക.
നിന്നേ സാറേ, ഇതൊന്ന് പിടിച്ചാ സാറേ.
ആ ആ ശരി സാറേ.
ആ
അങ്ങോട്ട് തുറന്നു പോകാലോ.
ആ ആ
ചുമ്മാ പിടിച്ചാ മതി, മറിഞ്ഞു പോകാതെ. അങ്ങ് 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 പൊക്കല് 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 നോക്കടാ.
ഓക്കെ ഓക്കെ ഓക്കെ.
അങ്ങോട്ട് പിടിക്കുന്നു, അങ്ങോട്ട് പോകുന്നു.
അത് അങ്ങോട്ട്
നിക്കടാ നിക്കടാ, ഞാൻ ഒന്നുകൂടെ കൊരുത്ത് തരാം.
ഇങ്ങോട്ടാണ് പിടിക്കുന്നത്.
അവരെ കൊടുക്കട്ടെ.
നിൽക്കുക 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 നിൽക്കുക. ആ മതിയാ മതിയാ.
നിക്കേ, അനക്കരുത്. നിക്കേ.
ഇങ്ങോട്ട് ഇടട്ടെ.
അങ്ങനെ അങ്ങ് പോട്ടെ.
അവിടെ അവിടെ കെട്ട്, അവിടെ കെട്ട്, അവിടെ എങ്ങനെയും കെട്ട്, കുഴപ്പമില്ല.
അയ്യോ,
അവിടെ കൂടെ കെട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ സമാധാനം.
ഇന്നലെ വൈകുന്നേരം മേക്കപ്പ് ചെയ്തിട്ട് ആരോ പേടിപ്പിച്ചിറങ്ങി ഓടിയതാ. ലിപ്സ്റ്റിക്കാ, മേക്കപ്പ് മുറിഞ്ഞൊന്നും പറയല്ലേ. ഷോ
ഉം.
ഒരു കയറെ ഒരാൾ കിട്ടി.
കെട്ടി കെട്ടി.
ഒന്നുകൂടി ചുറ്റിയാലോ നമുക്ക്?
ആ, ഒന്നുകൂടെ ചുറ്റി. അല്ല, ഒന്നുകൂടെ ചുറ്റിക്കും. ശരിയാ, ഒന്നുകൂടെ ചുറ്റിക്കും.
ഒന്നുകൂടെ വലിച്ചു മുറുക്കണം. വലിച്ചു മുറുക്കി.
അങ്ങനെ ചുറ്റിക്കോ, ഇതിനെ കൂടെ കെട്ടി വെക്കാം.
ഇടയിൽ കൂടെ ഇടാൻ.
ആ, അവിടെ തന്നെ പോയി. കൈ വെക്കണം, കൈ കട്ടണം, കൈ കമ്പി കെട്ടിക്കോ. ഇതാ കിട്ടി.
നോക്കുന്നുണ്ട് പടിഞ്ഞാറ്.
കാല് കുത്തിയെന്ന് തോന്നുന്നു, അതാ കാല് കുത്തി.
കാല് കുത്തി, കാല് കുത്തി.
കാല് കുത്തി, എവിടെയോ കാല് കുത്തി. ആ ഫ്രണ്ട് കാല് കുത്തി. ആ ഒന്ന് 18 കുട്ടിയേ.
ഉം.
വേണ്ട വേണ്ട, കുടിച്ചു കുടിച്ചു കുടിച്ചു.
മധുര കെട്ടുണ്ടെന്ന് വെച്ച്
ആ മതി മതി.
ഈ കുരങ്ങനെ പിടിക്കാൻ എന്തെങ്കിലും മാർഗമുണ്ട്? മേളി ഭയങ്കര ശല്യമാണ് കുരങ്ങനെ.
കൂട് വയ്ക്കാനേ പറ്റുള്ളൂ.
കൂടി വെക്കാനേ ഉള്ളൂ അല്ലേ?
മുൻകൂർ അനുമതി മേടിച്ചിട്ട് കൂട് വെക്കും.
അതല്ലേ പഞ്ചായത്തിൽ പറഞ്ഞാൽ
അല്ലല്ല, വൈൽഡ് ലൈഫ് വാർഡൻ്റെ അനുമതി വേണം.
ആ പഞ്ചായത്തിൽ പറയണം, പഞ്ചായത്തുകാർ കത്ത് കൊടുക്കണം.
പഞ്ചായത്തുകാരകത്ത് കൊടുക്കണം അല്ലേ?
ഉം.
അപ്പോൾ ഇവിടെ മേളിൽ ഭയങ്കര കുരങ്ങൻ്റെ ശല്യമാണ്, എന്നും വിളിയാ.
കൂട് വെക്കും, പക്ഷേ മുൻകൂർ അനുമതി വേണം. വൈൽഡ് ലൈഫ് വാർഡൻ്റെ അനുമതി വേണം.
വേണമല്ലേ?
ഇനിയിപ്പോൾ എല്ലാം പറഞ്ഞിട്ടൊക്കെ അല്ല, പൊക്കിട്ട് ഒന്ന് വട്ടം കെട്ടണ്ടേ?
നടുക്കോട്ടാക്കാം അല്ലേ? ആ, നടുക്കോട്ടാക്ക. അവിടെ കിട്ടാ, അത്ത ഊക്കരുത് കേട്ടോ.
നടുക്കോട്ടൊക്കെ ഇട്ട് വട്ടം കെട്ടാം. ഉം.
അപ്പോൾ എന്തായാലും വലിച്ച് കെട്ടി വെച്ചു.
ഈ കയറഴിച്ച് വിട്ടിരിക്കുകയാണോ?
ആടാ, ഒരു മിനിറ്റ്.
ഈ കയറഴിച്ച് വലിക്കണം,
അയക്കണേ, ഇതയക്കണം. ആ കത്തിയുണ്ട്, മുറിക്കാം.
മുറിക്കണം.
കാല് കുത്തി, കാല് കുത്തി.
കാല് കുത്തി, എവിടെയോ കാല് കുത്തി. ആ ഫ്രണ്ട് കാല് കുത്തി. ആ ഒന്ന് 18 കുട്ടിയേ.
ഉം.
വേണ്ട വേണ്ട, കുടിച്ചു കുടിച്ചു കുടിച്ചു.
മധുര കെട്ടുണ്ടെന്ന് വെച്ച്
ആ മതി മതി.
ഈ കുരങ്ങനെ പിടിക്കാൻ എന്തെങ്കിലും മാർഗമുണ്ട്? വീട് ഭയങ്കര ശല്യമാണ് കുരങ്ങൻ്റെ.
കൂട് വയ്ക്കാനേ പറ്റുള്ളൂ.
കൂട് വെക്കാനേ ഉള്ളൂ അല്ലേ?
മുൻകൂർ അനുമതി മേടിച്ചിട്ട് കൂട് വെക്കും.
അതല്ലേ പഞ്ചായത്തിൽ പറഞ്ഞാൽ
അല്ലല്ല, വൈൽഡ് ലൈഫ് വാർഡൻ്റെ അനുമതി വേണം.
ആ പഞ്ചായത്തിൽ പറയണം, പഞ്ചായത്തുകാർ കത്ത് കൊടുക്കണം.
പഞ്ചായത്തുകാരകത്ത് കൊടുക്കണം അല്ലേ? അപ്പോൾ ഇവിടെ മേളിൽ ഭയങ്കര കുരങ്ങൻ്റെ ശല്യമാണ്, എന്നും വിളിയാ വേണമല്ലേ?
കൂട് വെക്കും, പക്ഷേ മുൻകൂർ അനുമതി വേണം. വൈൽഡ് ലൈഫ് വാർഡൻ്റെ അനുമതി.
ഇനിയിപ്പോൾ എല്ലാം പറഞ്ഞിട്ടല്ലേ.
നടുക്കോട്ടാക്കാല്ലേ?
അല്ല, പൊക്കിട്ട് ഒന്ന് വട്ടം കെട്ടണ്ടേ?
ആ നടുക്കോട്ടാക്ക, അവിടെ കിട്ടാ, അത് തൂക്കരുത് കേട്ടോ.
നടുക്കോട്ടൊക്കെ കയറ്റി വട്ടം കെട്ടാം.
അപ്പോൾ എന്തായാലും വലിച്ച് കെട്ടി വെച്ചു.
ഈ കയറാഴ്ച
ആടാ ഒരു മിനിറ്റ്.
ഈ കയറാഴ്ച വലിക്കണം,
അഴിക്കണം, ഇത് അഴിക്കണം. ആ കത്തിയുണ്ട് മുറിക്കാം.
മുറിക്കണം. അതേ തന്നെ ഇട്ടു, അതേ തന്നെ ഇട്ടു. വലിച്ച് നിർത്തണ്ട.
അല്ല സാറേ, അത്
അവിടുന്ന് വട്ടം കെട്ടാൻ പറ്റൂടാ.
ഇവിടെ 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 അയച്ചു, ഇവിടെ അയച്ചു കേട്ടോ.
അവിടെ അവിടെ അഴിച്ചിട്ട് അടിച്ചിട്ട് പോക്ക്, അഴിച്ചിട്ട് പോക്ക്.
ഇത് അങ്ങ് പൊക്കി നിർത്തിയാണ്.
വട്ടം കെട്ടണം, അല്ലെങ്കിൽ ഇവൻ നല്ല ആരോഗ്യമുള്ള ഇതാണ്.
ആ പൊക്കി നിർത്താം, അഴിച്ചിട്ട് വട്ടം കെട്ടണ്ടേ? പൊക്കി.
അല്ലെങ്കിൽ ആൾ ചാടിപ്പാൻ ചാൻസ് ഉണ്ട്, ഇവരുടെ കയ്യിൽ നിൽക്കാതെ വരും.
ആ അമ്മ പിടിച്ചോ. അവിടെ ഇത്തിരി ലൂസാക്കി കേട്ടോ. ആ അവിടെ ചൂടെ പോകട്ടെ,
ആ
ഓ നല്ല ചാടുന്നു.
ചൂടെ പൊക്കട്ടെ.
ആ കൊള്ളാം.
മതിയോ? പറ്റുമോ?
അയ്യോ നല്ല സീനാ.
ആ മതി മതി മതി. ഇനി വട്ടം ഇട്ട് കേട്ടോ.
എത്തൂടാ? അതോ ഇച്ചിരി പൊക്കണോ?
ഞാൻ എത്തുന്നില്ല.
പൊക്കണോ? പൊക്കണം. ഇച്ചിരി പൊക്കിക്കോ. മതിയില്ലേ? എന്നെ മുകളിൽ കയറ്റി വെക്കാൻ പറ്റുമോ?
ഒടിഞ്ഞു പോയെങ്കിൽ അതാ ഞാൻ
കയറ്റി വെക്ക്.
അയ്യോ കുത്തി നിൽക്കുക കേട്ടോ,
അതാണ് വേറെ പണിക്ക്. ഇത് നോക്കി, വേറെ നോക്കി. ഇത് മുകളിലോട്ട് നോക്കി.
പുറവുകൊണ്ട് കയറുന്നേ.
ഇത് തല, ഇത് മുകളിലോട്ട് ലൂസാക്കി, ലൂസാക്കി.
ദാ അനങ്ങുമ്പോഴേ, അത് അനങ്ങുമ്പോഴേ അത് ഒടിഞ്ഞു വല്ലതും പോവോ?
ആരോ അതാണ്ട് പുറവുകൊണ്ട് കയറുന്നത് കാണിക്കുന്നു നോക്കി. ഭയങ്കര പരിപാടി കേട്ടോ.
ആ ഇങ്ങനെ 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 കിട്ടും. ആ കെട്ടിക്കോ.
ഓ
ആ പിടിച്ചു പിടിച്ചു കെട്ടിക്കോ. അതാകുമ്പം കറക്റ്റ്.
എനിക്ക് പറ്റിയ പിടി ഞാനെല്ലാം പറഞ്ഞു ഏറ്റു.
ശരി.
ഇല്ല, കയറിട്ട് കേട്ടോ മരുന്നല്ലേ.
അല്ല, അപ്പം ഇച്ചിരി അങ്ങോട്ട് അയച്ച് അങ്ങോട്ട് നീക്കി നിർത്താം.
നീങ്ങ വരാൻ നിൽക്കാം. ആ ഏത് സൈഡിൽ ചേർക്കേണ്ടി വരും.
ആ അതാ പറഞ്ഞ സൈഡ് ചേർക്കുവാണെങ്കിൽ
ആ വലിച്ച പിടിച്ചേ.
അങ്ങനെയാണെങ്കിൽ അയച്ചു തരാം ഏതെങ്കിലും ഒരു സൈഡ്.
അതാ പറഞ്ഞേ.
അയ്യോ
അവിടെ നിന്ന് അയക്കാവോ? അവിടെ നിന്ന് അയക്കാവോ?
അല്ല അല്ല, വേണ്ട വേണ്ട.
പിടിച്ചതാ പിടിച്ചാ
പോ പോ പോ. വിട്ടെ വിട്ടെ വിട്ടെ. അല്ല ഇത്
ഇതിലൊക്കെ കിട്ടിക്കോ.
അങ്ങോട്ട്
അങ്ങനെ മുറുക്ക്.
ആണ് പന്നി, നല്ല ആരോഗ്യമുള്ള പന്നി കേട്ടോ.
മുറുകട്ടെ മുറുകട്ടെ. ഇങ്ങോട്ട് പോയിക്കാണ. ശ്രദ്ധിച്ച് പിടിച്ചോ, അല്ല നിങ്ങൾ പിടിച്ചോ, താങ്ങിക്കോ. ഇത് അങ്ങോട്ടേ.
അങ്ങോട്ട് അങ്ങോട്ട് പോയെങ്കിലേ.
ആ, അതാ പറഞ്ഞേ.
ആ
ആ, മുറു.
ആ കല്ലിടിഞ്ഞ പോലെ ആ കട്ട കേട്ടോ. ഒന്നുകൂടെ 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 കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
അത്ര ഉള്ളടേ. കിട്ടിയേക്കട്ടെ.
ആ
പൊക്കിക്കോ, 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 പൊക്കിക്കോ.
പക്ഷെ അത് അതിന് ഇടയിൽ കൂടെ ചാടും കേട്ടോ.
കിട്ടോ?
നിനക്ക് ഇനിയും കെട്ടരുത്, കെട്ട് മുറുക്കരുത്, മുറുക്കരുത്.
ആ, വിട്ടോ വിട്ടോ.
ആ.
പക്ഷെ എന്നാലും സാറേ ഇച്ചിരൂടെ താത്ത് കെട്ടിയില്ലേ ഉള്ളൂ,
അതേ, നമുക്ക് ഇതിനടവഴി ഒരു കുരുത്തിട്ടാലോ? ആ കയറ് തമ്മിൽ,
ആ കയറ്
അല്ലെങ്കിലുണ്ടല്ലോ.
ആ കയറ് തമ്മിൽ നമുക്ക് ഇതിനടവഴി ഒരു കുരുത്താം.
നമ്മളെ കുരുത്ത് കുരുത്ത് കുരുത്ത്.
ഇച്ചിരി പൊക്കിയാ മതി.
ആ, ആകാശത്ത് ടൈറ്റ് ആയി.
ആ, ചെറിയ കയറന്തി.
പക്ഷെ എന്നാ പണിയല്ലേ ഇതിനെ പിടിക്കാൻ.
അത് അതുപോലെ. ആ, മതി മതി മതി. ഇച്ചിരി ലൂസാക്കി വിട്ടു. അറിയാം, കാല് മുട്ടുമ്പോഴേ നമ്മളങ്ങോട്ട് വിടുമ്പോഴേ കാല് മുട്ടുമ്പോഴേ ചാടി.
ഇനി ഇതിനിടയിൽ കൂടെ ഇട്ട് കഴിഞ്ഞിട്ട് ഇനി കിട്ടിയില്ല.
ആ, അടി. ആ, അതന്നെ.
ആ, ഓക്കെ.
ആ ഇവാ
ആണോ? അവിടെ
ആ, ഓക്കെ.
ആ ഇവാ ആ ഇവാ
ആ, വലിച്ചേ.
ഇട്ടോളണം.
പോട്ടെ.
ആ, ഇതേ,
അടി.
ആ മതി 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 മതി.
ഇതൊന്ന് കെട്ടി നിർത്തണേ നമുക്ക്.
അത് അപ്പുറ അയ്യോ അത് പോയി പോയി.
ഈ കര കെട്ടാലേ?
അല്ല, അവിടെ കേട്ടാ.
ആ അതെ, ആ കിഴുത്തയില്ലേ, ആ കിഴുത്തക്കകത്തോട്ട് വലിച്ച് കെട്ടി നിർത്തിയാൽ മതി.
അങ്ങോട്ട് ഇടണം, അവിടെ
ഇനി കയറ്റിയാ പോരെ നമുക്ക്?
ആ കെട്ടിയല്ല, അല്ല അത് കെട്ടിയിട്ട് വേണം, കെട്ടിയിട്ട് വേണം.
കെട്ടി.
ചുമ്മാ കെട്ടി ചുമ്മാ എടുത്തിട്ട് അതില്ല.
അങ്ങനെ കെട്ടിയണ്ട.
അങ്ങനെ കെട്ടിയണ്ടേ, വലിച്ചു കൊണ്ടുപോകും.
തിരിച്ചു.
ആ കിഴുത്തക്കകത്തിട്ട് കെട്ടിയാൽ മതി സാറേ, അതായിരിക്കും ബെറ്റർ.
അതെ അതെ അതെ.
ആ മതി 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 മതി
അതാ.
ആ, അതിലോട്ട് ആ കമ്പിയുടെ ഇതിൽ ഹോളിലോട്ട് തന്നെ, ആ
മതി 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 മതി.
ആ ഹോളിൽ
ഉള്ളോട്ട് അങ്ങ്
ഹോളിലോട്ട് തന്നെ, ആ
തന്നെ ഹോളിൽ.
കെട്ടിക്കോ, അതായിരിക്കും നല്ലത്.
ഹോളിൽ തന്നെ കൊണ്ട് കിട്ടും.
ഒന്നുകൂടെ മുറുക്കാവോ?
ഓഹ് നാ പറിക്കാൻ നോക്ക് കേട്ടോ,
അത് മതി മതി അണ്ണാ, അത് പരിപാടി പെട്ടെന്ന് തീർക്കാം.
കടിച്ചു പൊട്ടിക്കത്തില്ലല്ലോ. ഏ അയ്യോ,
ഒത്തിരി വലിക്കരുതേ നമുക്കത്.
എനിക്ക് ശരിക്കും ഈ ഹാങ് ചെയ്യാൻ ഇത് ബെൽറ്റും ഒക്കെ വേണ്ടതല്ലേ? ഒന്നുമില്ല.
ആദ്യം വണ്ടി എടുത്ത് സെറ്റാക്കിയിടേ.
എടാ പ്രത്യേകിച്ച് അല്ലെ, അതെ അതല്ലേ, അതല്ല, വേറെ പ്രശ്നങ്ങളുണ്ട് അവിടെ ഇച്ചിരി നമുക്ക് പൊട്ടി.
അതെ,
പൊട്ടിയുണ്ടല്ലേ? അത് നോക്കണ്ട, വലിച്ചു തരണം.
അത് നോക്കണ്ട, അത്
അതെ,
അതൊക്കെ തിരിച്ചിട്ട് ഇങ്ങനെ ഇവിടുന്ന് തന്നെ വലിച്ചു കയറണം.
വണ്ടി തിരിച്ച് ഇട്.
പിന്നെ അവനെ അതെ
മൂക്ക് കയറിയ.
ആ, മതി മതി.
രണ്ട് കാലത്തിൽ നമുക്ക്
പൊക്കി അവിടെ നോക്കി നോക്ക്, പൊക്കിക്കോ. ഇത് പൊക്കി, ഇത് പൊക്കി.
വലിച്ചു വലിച്ചു.
ആ പന്നിയെ പിടിച്ച് കയറ്റുകയാണ്. കാരണം ഇതിനെ ഇവിടെ വെടിക്കാരില്ല, അതുകൊണ്ട് ഇതിനെ ഉൾക്കാട്ടി കൊണ്ടുവിടാൻ പോവാം. അപ്പോൾ ഓ ചാടും ചാടും നോക്കി, എന്നാ പിടിയാ പിടിക്കുന്നേ
നിക്ക് നിക്ക് നിക്ക്.
എൻ്റെ പൊന്നണ്ണ. അങ്ങോട്ട് ചാടും, മൂക്കെല്ലെടുത്ത് വെളി ചാടിച്ചു കേട്ടോ.
ഇപ്പം വേണേ വെച്ചൊരു കെട്ട് കെട്ടാ.
ഒരേ പേര് കേട്ടാ.
വിളി വിളി.
ഞാൻ ആളെ നിക്ക് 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 നിക്ക്.
നിക്ക് നിക്ക്. ആ കെട്ടൊന്ന് മുറുക്ക്, കെട്ട് മുറുക്ക്.
വിട്ടേക്കരുത്, വേറെ അങ്ങനെ എടുത്തോ. ആ ഗ്രാസ് ഗ്രാസ്.
അതല്ല അതല്ല, ഈ ചാടുന്ന ചാടുന്നു.
ബാബാ ഇതേ പിടി, ഇതേ പിടി, ഇത് പിടിച്ച് പൊക്കി എടുത്ത് വണ്ടിയിലിട്ടോ, പൊക്കി എടുത്ത് വണ്ടിയിലിട്ടോ.
ആ പിടി പിടി എടുക്കുക.
പിടി.
ഓ ആരാ ചാ?
കാല് വെക്കാം.
അയ്യോ ഓ മുട്ടിയോ?
കാലടിച്ചോ?
ഇടിച്ചോ?
ആ തലിക്കണേ, കേറ്റി തലിക്കേ.
അയ്യോ
അവിടെ കിടന്നു, നമുക്ക് ഭദ്രമായിട്ട് കൊണ്ടുവിടാം.
ആ അതെ, ഭദ്രമായിട്ട് കൊണ്ടുവിടാവോ. അങ്ങനെ പന്നിയെ പിടിച്ചിരിക്കുകയാണ്.
അതുകൊണ്ട് ചെറിയൊരു മുറിവുണ്ട്.
ആ അത് മൂത്ത് അത് പറഞ്ഞോ.
അല്ലടി, അടിച്ചോ.
എടി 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 സ്പ്രാങ്ങിൻ്റെ സ്പ്രേ വല്ലതും വേണോ?
അണ്ണ വായിച്ചു
എന്നാ പറ്റി?
ഞങ്ങളത് കാണാൻ നിൽക്കുന്നു സമയം മെനക്കെടും.
ആണോ? ആണോ ആണോ ആണോ. അങ്ങനെ ചാടി വന്നു കഴിഞ്ഞാൽ കാണണം. അത് തന്നെ
നമ്മൾ സാക്ഷിയാണുള്ളതാ.
സാക്ഷി, നമ്മൾ സാക്ഷിയാണ്. തന്നെ
കൈ ഒന്ന് കഴുകാം.
RRT വണ്ടിയിൽ പന്നിയെ പിടിച്ചോണ്ട് പോവുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രി പന്നി വന്ന് വീണിരിക്കുകയാണ്. വീണതിന് ശേഷം എടുത്ത് വണ്ടിയെ കയറ്റി അവർ കൊണ്ടുപോവാണ്. കാരണം നമ്മുടെ പഞ്ചായത്തിൽ വെടിക്കാരില്ല. ഏതെ എന്ത് ചെയ്യാനാണ്? അപ്പോൾ ഉടനെ അടിയന്തരമായിട്ട് നമ്മുടെ പഞ്ചായത്ത് വെടിക്കാരെ കണ്ടെത്തണം. രാവ് വെളുക്കോളം നമ്മൾ കാത്തിരിക്കണം. അതാണ് നമ്മുടെ ഒരു അവസ്ഥ. പഞ്ചായത്തിനെ കുറ്റം പറയല്ല, വേറെ ഓപ്ഷൻ ഇല്ലാഞ്ഞിട്ട് പറഞ്ഞാണ്. ഒരു വെടിക്കാരനെ അർജൻറ്റായിട്ട് കണ്ടെത്തണം. പല തവണയായിട്ട് ഇങ്ങനെ കിണറ്റിൽ ഏതെ പന്നി വീണ്. ഇതിന് മുന്നേ വീണിട്ടില്ല ഇവിടെ കണ്ട്? ഇവിടെ വീണിട്ടില്ലല്ലേ ഈ ഭാഗത്ത്?
പട്ടിയായിരുന്നു.
പട്ടി വീണല്ലേ? ആ പിന്നെ പാമ്പ്, അങ്ങനെ പഴുതാര, ഇങ്ങനെയുള്ള പല പ്രത്യാദി മൃഗങ്ങളാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. പശു ആടും അല്ലേ, എല്ലാ മൃഗങ്ങളും ഉണ്ടല്ലോ. പശു, ആട്, പഴുതാര, ചേര, പിന്നെ എന്താ എന്താ മൂക്ക് പാമ്പ് വേണം അല്ലേ? അതിന് മുന്നേ ഒരു ഒരു എന്താ ഏതൊരു പാമ്പ്, പെരുമ്പാമ്പ് ഞങ്ങൾ പിടിച്ചോണ്ട് പോയ ഒരാൾ. ആറ്റി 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 മറക്കത്തില്ല ഞാൻ, അത് ഭയങ്കര ഓർമ്മ എനിക്ക്. അതെ, അപ്പോൾ എന്തായാലും കാണാം. അപ്പോൾ ഇതൊക്കെയാണ് അവസ്ഥകൾ. അപ്പോൾ എന്തായാലും സാറുമാർ പിടിച്ച് അതിനെ എവിടെയോ കാട്ടിക്കൊണ്ടുവിടാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം. അതെ, അവരും വളരെ കഷ്ടപ്പെട്ടു അതിനെ പിടിക്കാൻ വേണ്ടി. അടിയന്തരമായിട്ട് വേട്ടക്കാരനെ അല്ലെങ്കിൽ വെടിക്കാരനെ കൊണ്ടുവരണം എന്നാണ് എൻ്റെ ഒരു അപേക്ഷ. അപേക്ഷ മാനിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ കാണാം. വേറെ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല, പന്നിയെ കൊണ്ട്
അല്ല, എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നല്ലോ ഇവിടെ. മാറി നിൽക്കുക, തേങ്ങ ചിലപ്പോൾ.
അല്ല, എന്റെ തെള്ളു കാരണം എന്തെങ്കിലും പറയണ്ടോ?
ഉണങ്ങി നിൽക്കും.
ഒന്നാ ഉറങ്ങിയിരിക്കുക. ഇനി അത് വേണ്ടിട്ട് പിന്നെ താത്താലെ കുറ്റം പറഞ്ഞിട്ട് കഥയുണ്ടോ? കീഴെ പോയിരുന്നിട്ട് അത്. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് ഇവിടുത്തെ രസകരമായ കാര്യം. അപ്പോൾ ഗുഡ് ബൈ, കാണാം അടുത്തൊരു വീഡിയോ ആയിട്ട്. Millukaran.